പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം പരസ്പരം താങ്ങായി നിൽക്കുന്നവരാണ് പ്രവാസികൾ. കൊറോണ മഹാമാരി കാലത്ത് നമ്മളത് നേരിൽ കണ്ടതാണ്. ഇപ്പോൾ യു എ ഇ ഇതുവരെ കണ്ടിട്ടില്ലാത്ത പേമാരിയുടെ പ്രതിസന്ധി ഘട്ടത്തിലും പ്രവാസികൾ പരസ്പരം കൈകോർത്ത് നിൽക്കുകയാണ്, വീണുപോകുന്നവന് കൈത്താങ്ങാവുക. അപ്രതീക്ഷിതമായെത്തിയ പേമാരി തിമിർത്ത് പെയ്തൊഴിഞ്ഞപ്പോൾ ഷാർജ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലാണ് ദുരിതമേറിയത്. ചുറ്റും വെള്ളക്കെട്ടിലമർന്നു. റോഡുകളിൽ വെള്ളം നിറഞ്ഞൊഴുകി. വാഹനങ്ങളിൽ വെള്ളം കയറി അനങ്ങാതായി. സൂപ്പർ മാർക്കറ്റുകളും ഹോട്ടലുകളും അടഞ്ഞു തന്നെ കിടക്കുന്നു. ബിൽഡിങ്ങുകളിൽ വൈദ്യുതിയും നിലച്ചു. ഈ അവസരത്തിലാണ് മുണ്ടുമുറുക്കി പ്രവാസികൾ രംഗത്തിറങ്ങി സഹജീവി സ്നേഹത്തിന്റെ മാതൃക തീർക്കുന്നത്.
അൽവാദ ഏരിയയിലും അതുപോലെ അൽഖാൻ മജാസ് ഏരിയകളിൽ രണ്ട് ദിവസങ്ങളായി നമ്മുടെ ഒരുപാട് ഫാമിലികൾക്കും ബാച്ചിലേഴ്സുമായിട്ട് ഒരുപാട് ഫ്ലാറ്റുകളിൽ വെള്ളമില്ലാതെ ഭക്ഷണമില്ലാതെ കഴിയുന്നവരെ കണ്ടെത്തുകയും വിളിച്ചവർക്ക് എത്തിച്ചു കൊടുക്കുകയും എല്ലാവർക്കും എത്തിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ പ്രവർത്തകന്മാരും വളരെ സജീവമായി ഇതിൽ രംഗത്തിറങ്ങിക്കൊണ്ട് വളരെ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ ഇനി എത്ര ദിവസം ഈ ഇങ്ങനെ ഈ നിലയിൽ പോകുമെന്നറിയില്ല. എന്നിരുന്നാൽ നമ്മുടെ കഴിവിൻ്റെ പരമാവധി കഴിയുന്ന രീതിയിലുള്ള എല്ലാ സഹായ സഹകരണങ്ങളും നമ്മൾ I C എഫും മർക്കസും I R എസിൻ്റെ പ്രവർത്തകർ എല്ലാവരും ഒന്നിച്ച് വളരെ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
റെയിൻ സപ്പോർട്ട് എന്നതുൾപ്പെടെയുള്ള വാട്സാപ്പ് കൂട്ടായ്മകളിലൂടെയും മറ്റ് സമൂഹ മാധ്യമങ്ങളിലൂടെയും പരസ്പരം ഏകോപിപ്പിച്ച് രാപ്പകലില്ലാതെ ഭക്ഷണവും അവശ്യ സാധനങ്ങളും എത്തിച്ചു നൽകുകയാണ് മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾ. സഹായം ആവശ്യമുള്ളവർക്കരികിലേക്ക് വെള്ളക്കെട്ടിനെയും ഏത് പ്രതിസന്ധിയെയും മറികടന്ന് ഇവരെത്തുകയാണ്. താമസയിടങ്ങൾ നഷ്ടപ്പെട്ടവർക്ക് സ്വന്തം വീടുകളിൽ അഭയം നൽകിയവരും ഏറെ. ഒരു പ്രശ്നം വന്നാൽ നെഞ്ചുവിരിച്ച് നേരിടുമെന്നും പ്രവാസി ഒറ്റക്കെട്ടാണെന്നും പ്രവൃത്തിയിലൂടെ തെളിയിക്കുന്ന ഇവർക്ക് മനസ്സു നിറഞ്ഞുള്ള സല്യൂട്ട് നൽകുകയാണ് പ്രവാസ സമൂഹം. Arun Parattu, twenty four, Dubai.